ഹായ് കൂട്ടുകാരെ, Shiju's channel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഒരാൾ വണ്ടി കഴുകുന്നുണ്ട്. നമുക്ക് വണ്ടി കഴുകുന്ന വീഡിയോയിലേക്ക് പോവാം. ഷാമ്പു കൊടുക്കുവോ?
ഷാമ്പു കിടക്കണം.
ആ
പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, വണ്ടി കഴുകണ്ടേ?
സംഭവം കുളിക്കത്ത് പോലും ഇല്ല, നേരെ വണ്ടിയെല്ലാം കഴുകും.
ഞാൻ കുളിക്കത്തില്ലെന്ന്. എന്നാ ഒരു പണി,
ഞാൻ കഴുകാം,
ശരണ്യ കഴിയാ ശരിയായല്ല, ഞാൻ കഴുകിക്കോളാം, ഞാൻ കഴുകിക്കോളാം.
ഞാൻ കഴുകാം.
ശരണ്യ ഇന്ന് രാവിലെ വീഡിയോയൊക്കെ ആയിട്ടാണല്ലോ.
എങ്ങനെ?
ഞാൻ വണ്ടി കഴുകണ വീഡിയോ എടുക്കാൻ വന്നിരിക്കുക.
അപ്പൊ എല്ലാരും കാണായോ? എന്തെങ്കിലും ചെയ്യുന്ന ജോലി ചെയ്യണ്ടായോ?
ഓ, ഞാൻ എന്തെങ്കിലും ചെയ്യണതായിട്ടല്ലേ?
ആ
ആ കണ്ട, ഇപ്പൊ മനസ്സിലായ ഞാൻ ചെയ്യണ ജോലി കാണുന്നില്ലെന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായ ജോലി മതി.
ആ ചുമ്മാ ആദ്യത്തെ സംഭവം വണ്ടി അല്ലാത്തപ്പോ ഞങ്ങൾ ആരെല്ലാം കഴുകണം.
ഒരാളിങ്ങനെ ഈ ഓസും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചോണ്ട് നിൽക്കണതേ ഉള്ളു. ഞാൻ തന്നെ ചെയ്യണം. പിന്നെ സഹായിക്കാൻ വന്നൊരു പേര്.
ഞാൻ സഹായിക്കത്തൊന്നുമില്ല, ചുമ്മാ വന്ന് നിന്നേ ഉള്ളൂ.
ആ തുണി എന്ത് കഴുകണ തുണി
ചെയ്ത പൊക്കത്തിൽ അതെ, അതെല്ലാം ഞാൻ കാണിച്ചു. തുണി വരെ ഇവിടെ.
ആടാ, ഞാൻ തന്നെ വെച്ചത് പൊക്കത്തി, ഞാനത് ഓർത്തില്ല, അതുകൊണ്ടാണ്
ഓ ഭയങ്കര മറവിയ.
ഇങ്ങോട്ടൊന്ന് അടിച്ചേക്ക്.
സഹായം വേണ്ടെന്നും പറയും കേട്ടോ. ഓസ് മടങ്ങി കിടന്നിട്ടാ.
ഞാൻ സോപ്പ് കൂടി സോപ്പ് കൂടെ ഇട്ടതേ ഉള്ളത്. തന്നെ ഈ പെട്ടി വണ്ടിക്ക് ഒന്ന് ആ അത് പറഞ്ഞപ്പോഴാ പെട്ടി വണ്ടി കണ്ടപ്പോഴാണ് കൂട്ടുകാരെ എല്ലാവരും എന്നോട് ചോദിച്ചു ജോലി എന്താണെന്നൊക്കെ എന്നോട് എല്ലാവരും ചോദിച്ചായിരുന്നു.
അതെന്താ എന്നെ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
അപ്പം ഇത് കണ്ട, എനിക്ക് വാൻ സപ്ലൈ ആണ്. ഇതുമേലാണ് നമ്മൾ കടകളിൽ സാധനമൊക്കെ കൊണ്ടുപോയി ബേക്കറി ആയിട്ടാണ്. അപ്പം സപ്ലൈ ചെയ്യലാണ് എൻ്റെ തൊഴിൽ.
പിന്നെ ഒരു കാര്യമുണ്ട്, അത് മാത്രം പറയാൻ പറ്റത്തില്ല. എല്ലാരും ചോദിക്കുന്നത് വയസ്സ് എത്രയാണ്, അതും കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
വയസ്സ് പറയും തീർച്ചയായിട്ടും, ഞാനത് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്.
എല്ലാവർക്കും എന്റെ വയസ്സാ,
അതെ, ശരണ്യ എന്നോട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ കറക്റ്റ് വയസ്സെൻ്റെ പറയും. അപ്പം ഇത്തവണ ആർക്കെങ്കിലും എന്നെ അറിയാവുന്നവർ കൂടെ പഠിച്ചവരുമൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വയസ്സ് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേര്.
അതുപോലെ എന്റെ
ഞാൻ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയും. എല്ലാവരും ഞാൻ ശരണ്യയുടെ വയസ്സ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നെ ഞാൻ ഈ വണ്ടിയെ ഓടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ലൈസൻസൊക്കെ ഉണ്ട്, ടു ത്രീ ഫോർ ലൈസൻസൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വാൻ സപ്ലൈ തുടങ്ങുന്നത് തന്നെ.
അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്, ലൈസൻസ് എടുക്കണ മുമ്പ്.
ആ ലൈസൻസ് അല്ലാതെ ഇപ്പം അച്ഛനും കൂട്ടത്തിൽ വരും, എൻ്റെ കൂടെ സെയിലിന് കൂട്ടത്തിൽ വരും.
അതെ വണ്ടി എടുക്കാൻ കഴിയത്തത്
ഞാൻ ഇത് വെച്ച വർത്താനം പറഞ്ഞിട്ട് കണ്ട ഞാൻ ആ സോപ്പ് കഥ ഇട്ടത് മൊത്തം വെള്ളം അടിച്ച് കളഞ്ഞു.
കഴുക്.
ശരണി ഈ വണ്ടി കഴുകി, ഞാൻ ഈ വണ്ടി കഴുകാം.
അങ്ങനെ വേണ്ട, ഇത് കഴുകിക്കളാ.
ആ നൈസിൽ എനിക്കിട്ട് പണി തന്നതാണല്ലേ. എൻ്റെ മേത്ത് വെള്ളം ഒഴിക്കാതെ ശരണ്യ,
അറിയാതെ ഒഴിക്കുന്ന ഞാൻ
അറിയാതെ അല്ല, ഇത് അറിഞ്ഞോണ്ട് തന്നെ ഒഴിക്കണത്. മതി ഇതിലി.
മതിയോ?
ആ ഈ ആ വണ്ടിയെല്ലാട്ട് വെള്ളം ഒഴി.
ഇത് കണ്ട ഈ ശനി മനഃപൂർവ്വം എനിക്കിട്ട് പണി പണി തന്നോണ്ടിരിക്കുക.
അയ്യോ, വെള്ളം ഒഴിക്കാൻ പോയപ്പോ ഞാൻ വെള്ളം ഒഴിച്ചാ.
അല്ല, ഇങ്ങോട്ടല്ല ഒഴിക്കണ്ട, അതിൻ്റെ അകത്ത് സാധനം ഉണ്ട്, ഇടയ്ക്ക് കൂടി വെള്ളം കയറും.
അണ ഈ വണ്ടി തന്നെ ഞാൻ കഴിക്കാം.
ആ എന്നാ വണ്ടി, ആ വണ്ടി കഴുകിയാൽ മതി. ഇന്ന് ഞായറാഴ്ച ശനിയൊക്കെ പണിയൊന്നുമില്ല ഞാൻ അടുക്കള. അതെന്നാ അതെന്നാ
ഇനി ഇനി ഞാൻ ലീവാ. ഇനി ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് ലീവാ.
ഞായറാഴ്ച ലീവോ?
ആ ആ ഞാൻ അടുക്കളയ്ക്ക് ലീവ്.
അടുക്കള ലീവുണ്ടോ?
എല്ലാവർക്കും ശനി ഞായറും അല്ലേ അവധി?
ആ
അതുപോലെ എനിക്ക് ഞായറാഴ്ച അവധിയാ.
ഞായറാഴ്ച അപ്പൊ അമ്മ ചെയ്തോളുവാ.
ഞായറാഴ്ച അമ്മ ചെയ്തോളൂ.
അടുക്കള കയറിയല്ലേ?
ഇല്ല, ഞായറാഴ്ച ലീവായോണ്ടേ.
കമന്റ് വരും കേട്ടാ ഞായറാഴ്ച
ചുമ്മാ ഞാൻ പണി തീർത്തിട്ട് വന്നേ.
അല്ലേ?
ഞാൻ പറ്റിച്ചിയ.
തന്നെ ഇന്ന് എന്നെ കൊണ്ട് ക്യാബേജൊക്കെ മേടിച്ച് തോരൻ വെച്ച്, പിന്നെ മത്തിക്കറി അല്ലേ?
തോരൻ വെച്ച് മത്തിക്കറി, ബീഫ് കറി.
ആ ബീഫൊന്നും എനിക്കല്ല, ശരണ്യ മാത്രം.
അത് ഞാൻ ബീഫ് മാത്രമേ കൂട്ടുള്ളൂ.
അല്ല ഞാൻ കൂട്ടുവാ.
ആ കൂട്ടും, രണ്ട് കഷ്ണം ബീഫ്.
എന്നാ കൂട്ടു? എന്നാ മീനി.
ആ മീൻ.
ആ ഇനിയിപ്പോ ഞാൻ ഈ ഈ വണ്ടിക്ക് ടെസ്റ്റാണ്. ഞാൻ ഈ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എല്ലാവരും കൂടിയൊക്കെ പോകാനൊക്കെ ആയിട്ടാണ്. എന്നാലും കഴുകിയൊക്കെ കിടന്ന് പൊടി പിടിച്ചു പോയി.
അതാണ്
അത് കാരണമാണ് ഞാൻ
അത് അച്ഛൻ്റെ മേടിക്കണ കേക്കായിരിക്കും ഇന്ന് വണ്ടി കഴി
അച്ഛനൊന്നും പറയല, അച്ഛനാണ് കഴുകിക്കൊണ്ടിരിക്കണത് സത്യത്തിൽ. ഓ ഈ കാക്കയെ നമുക്ക് പണി തന്നല്ല.
കാക്കത്തിട്ട് അത് ചൂടാടെ കിടക്കുന്ന വണ്ടിയായി.
ഇനി ഇതാരോ കഴുകും?
അയ്യോ, എനിക്കിട്ട് വെക്കാനുള്ള പണിയാണെങ്കിൽ കൈ വെച്ചാ മതി.
ആ അത് കൈകൊണ്ട് വരക്കാൻ എനിക്ക് കഴിയല.
അത് എനിക്കിട്ട് വെച്ചാണ്.
എന്നാ ആ ഇല ഇങ്ങോട്ട്
പാടുള്ള പാടുള്ള പണി എനിക്ക് തരും.
ഞാൻ തന്നെ ഉരച്ചോളാം ശരണ്യനെ കൊണ്ട്. ആ കാക്ക വരെ നമുക്കിട്ട് പണി തന്നോണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണെന്ന്.
അയ്യോ കാക്കയെ പണിത്തരേന്ന് പറയാൻ പറ്റുമോ?
നീ ഏത് വെള്ളത്തിൽ പോയി കുളിച്ചാലാണ് ദൈവമേ. ആ പിന്നെ നമ്മുടെ തലയിട്ട് തൂറിയാലും നമ്മള് കഴുകാതിരിക്കാൻ പറ്റുമോ?
ആ അതുപോലെ ഇന്നാള് എന്റെ കൂടെ കാക്ക തൂറിയായിരുന്നു.
വെള്ളക്കാട്ട വീണ നല്ലതാണെന്നൊക്കെ ചിലര് പറയണ ആണോ?
അത് കറുത്തത് കാട്ടവാ.
കറുത്ത കാട്ടം വീണാലാണോ നല്ലത്?
ആ
അതാ ബുദ്ധിമുട്ട് തന്നെയാണ് ആൾക്കാർ പറയുന്ന ഒരു കമന്റ്, കറുത്ത കാട്ടാണെങ്കിൽ നല്ലതാണെന്ന്. പക്ഷെ ഏത് കാട്ടം വീണെന്നാലും നമുക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെ.
ഞാൻ ഒഴിക്കാം.
ഞാനത് ഒന്നുകൂടി ഒന്ന് തൊട, എൻ്റെ മേത്തൊക്കെ വായിലൊക്കെ വെള്ളം വീഴുന്നു.
അത് മാത്രം നോക്കാൻ ആരോ പറഞ്ഞ.
ഇവിടെ കൂടി ഒന്ന് കഴുകിയിട്ട് ഇതടിച്ചാൽ മതി കേട്ടോ.
കാല് കഴുകണ്ടായോ?
ഓ എന്ത് സ്നേഹമുള്ള ഭാര്യ, എൻ്റെ കാലൊക്കെ കഴുകി തന്നെ. അവിടെ മാറ്റിയിട്ടേക്കണ ചെരുപ്പ് പോലും കഴുകിയല്ല. എന്നിട്ടാണ്.
എന്താ ചെയ്യാ, എവിടെ പോണ ചിലപ്പോ ആരെ കൈ തന്നെ ഇതാ കുഴപ്പം. ഒന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല. എന്നെ തന്നെ ചെയ്താ ഞാൻ പോവാ.
അയ്യോ പോകല്ലേ, ഞാൻ വെറുതെ പറഞ്ഞു. ഞാനേ
ഇനി അപ്പുറത്തെ വശം,
ഇനി ഇത് ഇനി ഒന്നാ രണ്ടാമത്തെ കുളിക്കണ്ടേ?
ഇനി അപ്പുറത്തെ വശം.
ആ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരണ്യ മുതലാളിയാ?
ഇവിടെ കാക്കത്തില്ല. ആ ആ
ഇവിടെയും കാക്ക പണിത് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണം ഈ കാക്കേനെ കണ്ട ഞാൻ ഓ മാറി, എന്റെ മേത്ത് വെള്ളം വീഴുന്നു.
ഭയങ്കര അലപ്പുള്ള ആളാ ഇപ്പൊ.
ഒഴിച്ചാ എന്നാ മാറ്റി.
ആ
ഇത് കണ്ടോ, മഞ്ഞ കറ പോലെ തന്നെ കണ്ട.
അത് വെള്ളം വീഴുന്നുണ്ട്, മഴവെള്ളം.
ആ അതെ, ആ അതാണല്ലേ. ഞങ്ങൾ ഈ വണ്ടിയെ എന്നാലും അച്ഛൻ പായിപ്പാട്ട് വിടുകയല്ല. ഞങ്ങളെ രണ്ടുപേരെയും കൂടി ഇതുമേ പോകാന്ന് വെച്ചെന്നാ ഞങ്ങൾ ടൂ വീലറിലേ പോകുള്ളൂ. ഇതുമേ വിടുമ്പോൾ അച്ഛനും അമ്മക്കൊക്കെ ഭയങ്കര പേടിയാണ്.
ആ എനിക്കും പേടിയാ.
എന്നിട്ട് നമ്മൾ പോയിട്ടില്ലേ ഇവിടെ ചെത്തിക്കാട്ടൊക്കെ പോയിട്ടില്ലേ? ആ ഓ ഓ മിനിയ അല്ലേ, വേണ്ട, ഇതൊന്നും വേണ്ട.
ആ ചെത്തിക്കാട്ടെ പോയിട്ടുണ്ട്. അതെ
അച്ഛൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ ചേർത്തലേ.
അതെ, അപ്പളെ ജീവനും കൊതിയും ദൈവമേ ഒന്നും സംഭവിക്കരുത് പറഞ്ഞു.
ആ ദേ ചേർത്തലേ കണ്ണ് ഓപ്പറേഷത്തിന് അച്ഛനെ കൊണ്ടുപോയത് ആരാ കൊണ്ടുപോയ?
ആ അത് നേരെ. ആ രണ്ടാമത്തെ വട്ടം ഞങ്ങള് വന്നില്ല, ഞങ്ങൾക്ക് ജീവന് കൊതി ഉണ്ടായിരുന്നു.
എൻ്റെ ദൈവമേ, ഞാൻ ആ അച്ഛനെ ശരണ്യനെ അമ്മേനെ ഇരുത്തിക്കൊണ്ട് ഞാൻ
ആ അപ്പൊ അമ്മ പറയണേ ഈ വണ്ടി എന്നാ ചരിഞ്ഞു പോണത്.
അല്ലേ, അതെന്താണെന്നറിയാമോ, ഞാൻ ഓടിക്കുമ്പോൾ അവർക്ക് പേടിയാണ്. അവരിരുന്നേച്ചും പറയും ഒരു കുഴി ചാടും, അയ്യോ അങ്ങോട്ട് ചായണം ഇങ്ങോട്ട്. നേരെ മറിച്ച് നമ്മളൊരു ട്രാൻസ്പോർട്ടിൽ പോയി ഇരുന്നു, അവിടെ പോയി ഇരിക്കണമല്ലാതെ ഡ്രൈവർ ഓടിക്കണ കാര്യത്തെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുകയില്ല. വേറെ ഒരു ഓട്ടോയെ കയറിയാൽ പോലും നമ്മൾ ശ്രദ്ധിക്കുകയില്ല. നേരെ മറിച്ച് ഇത് ഞാൻ ഓടിക്കുമ്പോൾ ദൂരത്തുനിന്ന് വണ്ടി വരുമ്പോൾ ഇല്ലേ വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട് മാറ്റിക്കോ മാറ്റിക്കോ, എന്നെ എന്നെയും കൂടി പേടിപ്പിച്ച് കളയണ രീതിക്കാണ്.
അപ്പൊ എങ്ങനെ കേറും പറ?
ഏ പക്ഷെ ഞാൻ ഞാൻ ഇത്ര നാളായിട്ട് വണ്ടി ഓടിച്ച് ടൂ വീലർ ഓടിക്കണുണ്ട്.
ഓടിക്കുന്ന ആൾക്ക് പേടിയാ.
ഇതെല്ലാം ഇന്ന് വരെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടേ
ആ അതെ, ഒരു കാല് കാണിച്ചു കൊടുത്തേ, എല്ലാരും സംഭവിക്കും. കാല് കാണിച്ചു ഇവിടെ പൊട്ടിയിട്ടുണ്ട് പട്ടി ചാടി എന്ന് പറഞ്ഞു.
എന്താ ഇവിടെ എൻ്റെ ദൈവമേ, വണ്ടെങ്ങാണ്ട് ഒരു കറണ്ട് വണ്ടി ഓടിച്ചപ്പോൾ പട്ടി വട്ടം ചാടി ഒന്ന് ഉരുണ്ട് വീണു. അത് ഇപ്പോഴൊന്നുമല്ല, എൻ്റെ കൊച്ചിലേ എങ്ങാണ്ട്. അത്
കൊച്ചിലെയാ എവിടാണ്ട് എന്റെ ഷാമ്പു.
ശരണ്യനെ കല്യാണം ചെയ്തുകൊണ്ട് വന്നിട്ട് ഇപ്പം ഏഴ് വർഷമായി. ഏഴ് വർഷത്തിനുള്ളിൽ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് വണ്ടി മുട്ടിക്കുകയെ വല്ലയിടത്ത് ഉരുട്ടിയിടിയൊക്കെ ചെയ്തിട്ടുണ്ടാ?
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ പറ. ഇതെങ്ങോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച്. ആ എന്നിട്ടാണ് പേടിയാണെന്ന് പറയണത്. പായിപ്പാട് വരെ ഈ വണ്ടിയെ പോകാൻ.
അത് ആർക്കാണേലും പേടിയാ.
ആ
ഇത് കഴി തീരാനായോ?
ഇല്ല ഇല്ല, ഇത് ഈ ഒരു വശം കൂടിയുണ്ട്, പുറവ് കൂടിയുണ്ട്. ശന്യ വീലിൻ്റെ ഒന്ന് കഴിയിക്കേ, വെള്ളടിക്കുകയല്ല, ഒന്ന് കഴിയിക്കുക. ആ ഷാമ്പു കൊടുത്തിട്ട്.
അയ്യടാ മകനെ, അത് എന്നെ കൊണ്ട് പറ്റത്തില്ല. വേണോ?
അല്ല ശന്യൊക്കെ താഴത്തൊക്കെ ചെയ്ത് സഹായിക്കാൻ മേലെ ഏ പറ്റത്തില്ലേ?
അതൊക്കത്തില്ല. ഞാൻ വേണം വെള്ളം ഒഴിച്ചു തരാം.
ആ ഇത് ഇങ്ങനെ കഴിക്കാൻ മതി ശന്യ. ഇത് ഇത് കണ്ടോ?
കഴി. ആ അങ്ങനെ അങ്ങോട്ട് ചെയ്താ മതി.
അപ്പൊ ഞാൻ തന്നെ ചെയ്യുകയും ചെയ്ത് പിന്നെ എന്നെ പഠിപ്പിക്കണം. അയ്യേ
അവിടെ സൈഡില്.
അത് പോയിരിക്കുകയാണ്, നീ
ആ മതി മതി.
പെയിന്റ് പോയിരിക്കുകയാണ്. വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേ കഴുകല് കുറവായിപ്പോയി. ഇങ്ങോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ആ ഷാമ്പു വെച്ച് മുക്കിക്കൊണ്ട് വരട്ടെ. അവിടെ മൊത്തം ഒന്ന് വെള്ളം ഒഴിച്ചേരെ.
ഇത് കഴി ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ഞങ്ങളപ്പോൾ വണ്ടിയൊക്കെ കഴുകി തീർന്ന്. ഞങ്ങളങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടൊരു ആ വണ്ടി കഴുകണ ഒരു ചെറിയൊരു വീഡിയോ കൂടി നിങ്ങളെ കാണിച്ചേക്കാമെന്ന്.
അപ്പൊ നമ്മുടെ വീഡിയോ മാറ്റി പിന്നെ ഒരു സമയം ഒരു വീഡിയോ മാറ്റി.
നല്ല നല്ലൊരു വീഡിയോ. അപ്പോൾ ശരി, ഓക്കെ.
ഓക്കെ.